ഈ അനീഷിന് പത്ത് ലക്ഷം രൂപ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ചെയർമാൻ കൊടുക്കാൻ പോകുന്നു. ഇതറിഞ്ഞതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ആ ഒരു വിഷയം നല്ല രീതിക്ക് സ്പ്രെഡായിട്ടുണ്ട്. എല്ലാവരും പോസ്റ്റ് ഇടുന്നു. ആ കൂട്ടത്തിൽ പ്രതീക്ഷിക്കാത്ത ഒരാളുടെ ഒരു സ്റ്റോറി കാണാനിടയായിട്ടുണ്ട്. അത് മറ്റാരുടെയുമല്ല, സാക്ഷാൽ അനുമോൾ. അനുമോള് ഇതിനെക്കുറിച്ച് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് അനുമോളുടെ ഒഫീഷ്യൽ പേജിൽ, ഇൻസ്റ്റാ പേജിലിട്ട ഒരു സ്റ്റോറിയാണ് കാണാനിടയായത്. അത് ഞാൻ ആ സ്റ്റോറി കണ്ടതല്ല, ആ വിഷയത്തിലേക്ക് ഞാൻ വരാം. അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. പക്ഷേ ആ ഒരു സംഭവം ഇതാണ്. So happy for you Aneesh ചേട്ടാ എന്ന് എഴുതി ചേർത്തുകൊണ്ടുള്ള ഒരു സ്റ്റോറിയാണ് അതിലിട്ടിരുന്നത്. അതായത് അനീഷിന് ഈ പത്ത് ലക്ഷം രൂപ കിട്ടാൻ പോകുന്നതിൻ്റെ ആ ഒരു സന്തോഷം അനുമോളും കൂടി പങ്കിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ സാധനം ഞാൻ അനുമോളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കണ്ടതല്ല. ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വേറൊരു ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ നടന്ന് കറങ്ങുന്നുണ്ട്. അതായത് കണ്ടോ നമ്മുടെ അനുമോൾ ചെയ്തത് കണ്ടോ, അനുമോൾ എന്ത് പാവമാണ്, ഒരു ദേഷ്യവുമില്ല, ഒരു ഇതുമില്ല, അനീഷിൻ്റെ അടുത്ത് ഇത്രയ്ക്ക് സ്നേഹമോ എന്ന് പറഞ്ഞുകൊണ്ട് അനുമോളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ അധികം പി ആർ ടീം ഇപ്പോഴും ഉണ്ടോ എന്ന് അറിയത്തില്ല, അതല്ല ഇനി അനുമോൾ ഫാൻസ് ആണോ എന്നും അറിയത്തില്ല, ഇങ്ങനെ വെളുപ്പിക്കൽ നാടകം ഇങ്ങനെ ചില പേജസിലൊക്കെ കാണുന്നതായിട്ട് ഞാൻ ഇങ്ങനെ കണ്ടു. ഒന്ന് രണ്ടെണ്ണം ഞാൻ കണ്ടു. അപ്പോഴാണ് ഇത് എന്തുവാടേ, ഏഹ് ഇവർക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ എടുത്തിട്ട് ഡയലോഗ് അടിക്കാനായിട്ട്, വെളുപ്പിക്കാനായിട്ട്? ഏഹ് ഇങ്ങനെ ഒരു കാര്യം അനുമോളെ ഇട്ടു, ഏഹ് അതിനെ ഇങ്ങനെ വളച്ചൊടിച്ചുകൊണ്ട് വെളുപ്പിക്കൽ നാടകം നടത്തുന്നത് എന്തിനാണ്? അനുമോളെ ആ ഒരു നെഗറ്റീവ് മാറ്റി, ആ ഇപ്പോൾ അനീഷുമായിട്ട് ഭയങ്കര കട്ട കമ്പനിയാണ്, അനീഷിൻ്റെ അടുത്ത് അനുമോക്ക് ഒരു ദേഷ്യവുമില്ല, അല്ലെങ്കിൽ അനീഷുമായിട്ട് അനുമോക്ക് നല്ല ഒരു സൗഹൃദമാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പൊറാട്ട് നാടകമാണോ ഈ കിടന്ന് കാണിക്കുന്നത്? ഏഹ് നിങ്ങൾ തന്നെയാണ് അനുമോളെ കൂടുതലും കൂടുതൽ എയറിൽ കയറ്റുന്നതെന്ന് എനിക്ക് എടുത്തു പറയേണ്ടി വരും. കാരണം ഇപ്പോൾ അനുമോളുടെ ഇൻസ്റ്റാ പേജ് ഹാൻഡിൽ ചെയ്യുന്നത് വിനു ആണോ എന്ന് അറിയത്തില്ല, പി ആർ വിനു ആണോ എന്ന് അറിയത്തില്ല. ബിഗ് ബോസിൽ ആയിരുന്നപ്പോഴത്തേക്കും പി ആർ വിനു ആയിരുന്നു. ഇനി ഇറങ്ങിയതിന് ശേഷം എനിക്ക് തോന്നുന്നു ആ അക്കൗണ്ട് അനുമോൾ തിരിച്ചെടുത്ത് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോഴും ഇനി പലതരത്തിലുമുള്ള പോസ്റ്റുകൾ ഇടുന്നത് ഇനി വിനു ആണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇങ്ങനെ ഒരു സാധനം അതിനകത്ത് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അതിനെ എടുത്തുകൊണ്ട് ചില പേജസിലൊക്കെ ഇതുപോലെ അനുമോളിലെ വെളുപ്പിക്കൽ നാടകം ഇങ്ങനെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്ന് കളഞ്ഞിട്ട് പോടേ, ഏഹ് പറയാതിരിക്കാൻ ഒന്ന് കളഞ്ഞിട്ട് പോ. കൂടുതൽ വെളുപ്പിക്കണ്ട. വെളുപ്പിച്ച് വെളുപ്പിച്ച് അവസാനം അനുമോക്ക് വീണ്ടും എയറിൽ കയറാനായിട്ടുള്ള ഒരു സംഭവമായി മാറും. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നത്? അനുമോൾക്കിപ്പോൾ ട്രോള് വരുന്നുണ്ടെങ്കിൽ, അനുമോൾക്കിപ്പോൾ നെഗറ്റീവ് സംഭവം വരുന്നുണ്ടെങ്കിൽ അതിനെല്ലാത്തിനും കാരണം അനുമോൾ തന്നെയാണ്. അനുമോള് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ചിട്ട് അനീഷിനോട് കാണിച്ചതൊക്കെ തന്നെ ജനങ്ങളെല്ലാവരും കണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനെ ന്യായീകരിക്കുക വെളുപ്പിക്കേണ്ട ആവശ്യം ഇനി ഇല്ല, അത് കഴിഞ്ഞു. അതിനെ ഇനി വെളുപ്പിച്ചിട്ട് കണ്ടു അനുമോൾ ഇങ്ങനെയാണ്, കണ്ടു അനുമോൾ അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോറി എടുത്ത് ഷെയർ ചെയ്തിട്ട് അയ്യോ അനുമോൾ പാവം, അനുമോൾ പാവമാണ് എന്നൊക്കെ പറയുന്നത് ഒരു തൊട്ടി പരിപാടി, അല്ലെങ്കിൽ അവസരം മുതലെടുക്കുക എന്ന് വേണമെങ്കിൽ പറയാം. ഇജ്ജാതി ഊളത്തരം കാണിക്കാതെ കളഞ്ഞിട്ട് പോടി. അയാൾക്ക് പത്ത് ലക്ഷം കിട്ടുന്നുണ്ടെങ്കിൽ അത് അയാൾക്ക് അർഹതപ്പെട്ട ഒരു കാര്യമാണ്. ആ അർഹതപ്പെട്ട കാര്യം മറ്റൊരാൾ തട്ടിയെടുത്തപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഒരു ഭാഗ്യം അയാൾക്ക് ഇപ്പോൾ ഉണ്ടായത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഭാഗ്യം അയാളെ തേടിയെത്തിയതെന്ന് എടുത്ത് പറയാം. കാരണം ബാക്കിയുള്ളവർക്ക് ആർക്കും ഇങ്ങനെ ഒരു ഭാഗ്യം വന്നിട്ടില്ല. ഈ ഉടനീളം സീസൺ സെവൻ വരെ എടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് പ്ലേസ് ഉള്ള ആർക്കും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടില്ല. ഇങ്ങനെ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനങ്ങനെ അർഹനായിരുന്നു. കാരണം വിജയിക്കേണ്ട ഒരു വ്യക്തി രണ്ടാം സ്ഥാനത്തിലേക്ക് പോയി, പക്ഷേ ഭാഗ്യം അങ്ങേരെ തേടി വീണ്ടും വന്നു. അതാണ് ഇപ്പോൾ നടന്നത്. അതിനെ ബാക്കിയുള്ളവരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വെളുപ്പിക്കൽ നാടകമാക്കി മാറ്റരുത്.